സമർപ്പിക്കുക എന്ന അതിവിശിഷ്ടമായ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സി എച്ച് സെന്ററിന്റെ, പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിന്റെ മുഖ്യ രക്ഷാധികാരി കൂടിയായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ സൗധം ഈ നാടിനായി സമർപ്പിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിലേക്കാണ് നമ്മൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ചരിത്ര മുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഔദ്യോഗികമായ ഉദ്ഘാടന ച- കട- ചടങ്ങിലേക്ക് നമ്മളേവരും പ്രവേശിക്കുകയാണ്. ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. പെരിന്തൽമണ്ണയുടെ ചിരകാല സ്വപ്നം പൂവണിയുന്ന ഈ ദിവസത്തിലേക്ക്, ഈ ചരിത്ര മുഹൂർത്തത്തിലേക്ക്, ആശുപത്രി നഗരത്തിൽ സി എച്ച് സെന്റർ കൊണ്ടുവരുന്ന വലിയ മാറ്റത്തിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രിയമുള്ളവരെ, ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ബഹുമാനക്കാരൻ.
ബഷീർ സാർ തടി കൂടിയോ?
അപ്പൊ ഇനി കണ്ടിട്ടില്ല, സമാധാനം.
എന്നാ ഞാൻ പിടിച്ചാ.
എന്തേ?
ആരെങ്കിലും നീപ്പിച്ചളി, നീപ്പിച്ചളി.
എന്തിനാ?
ഏത് ചാനല്?
ഈ മാനുവൊക്കെ എന്താ പറ്റി വെച്ച്?
പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്തുക്കണു.
ഞാൻ എന്റെ ചാനൽ തന്നിട്ട് ഞാൻ ചെയ്തോ?
ഞാൻ ചെയ്തുക്കണു. അപ്പൊ തന്നെ
എന്റെ ചാനല്
ചാനലിടാനല്ലേ?
ഏതാ?
വീഡിയോ
ഇതിന്
ദൂരത്തുനിന്ന് കണ്ണിൽ പെട്ടോട്ടെ.
ദേ അവിടെ സീറ്റുണ്ടോ? ബാക്കില് നിന്റെ ബാക്കിൽ.
നമ്മൾ എം എൽ എ അല്ലേ? എം എൽ എനെ കാണാനല്ലോ.
ഏ?
ബഹുമാന്യനായ ഈസ സാഹിബ് ഒന്നിങ്ങോട്ട് വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആയില്ലേ? പോയിക്കണു, ആയിക്കണു. ആയോ?